നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായിട്ട് കാണപ്പെടുന്ന ഒരു പക്ഷിയാണ് കരിയില പക്ഷി. ഇതിനെ പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. കരിയില പക്ഷി, ചെവാലാച്ചി, അങ്ങനെ പല പേരുകളിലും. ഈ പക്ഷി നിങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്ന പേരുകൾ കമൻറ്റ് ചെയ്യണേ. കൂട്ടമായിട്ട് ജീവിക്കുന്ന ഒരു പക്ഷിയാണ് ഈ കരിയില പക്ഷികൾ. പലപ്പോഴും നമ്മളെ വീട്ടിലൊക്കെ ഇവ എത്താറുണ്ട് അല്ലേ? പലപ്പോഴും ഇവ കൂട്ടമായിട്ടാണ് എത്തുന്നത്. ഇവയെ സെവൻ സിസ്റ്റേഴ്സ് എന്ന് കൂടെ വിളിക്കാറുണ്ട് കേട്ടോ. പലപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഇവ ഏഴെണ്ണങ്ങളുള്ള ചെറിയ ഗ്രൂപ്പുകളായിട്ടാണ് വരിക. അതുകൊണ്ട് തന്നെയാണ് ഇവയെ സെവൻ സിസ്റ്റേഴ്സ് എന്ന് വിളിക്കുന്നത്. കരിയിലകൾക്കിടയിലും അതുപോലെ തന്നെ മണ്ണിലൊക്കെയുള്ള ചെറിയ ചെറിയ ജീവികളെയും അതുപോലെ ചെറിയ പുഴുക്കൾ, അതുപോലെ തന്നെ മറ്റ് ചെറിയ ഇൻസെക്റ്റുകളൊക്കെയാണ് ഇവ പ്രധാനമായിട്ടും ആഹാരമാക്കുന്നത്.
അപ്പോൾ ഈ കരിയില പക്ഷികളെ പറഞ്ഞ കൂട്ടത്തിൽ പറയേണ്ട ഒരു പക്ഷി കൂടിയാണ് നമ്മുടെ യെല്ലോ ബിൽഡ് ബാബ്ലർ എന്ന് പറയുന്ന പൂത്താങ്കരി എന്ന് പറയുന്ന പക്ഷി. ഒറ്റ നോട്ടത്തിൽ ഇവയെ രണ്ടിനെ ഒരുപോലെ തോന്നാറുണ്ടെങ്കിലും ഇവ രണ്ട് പക്ഷികളാണ് കേട്ടോ. ഒരേ ഫാമിലിയിൽപ്പെടുന്ന പക്ഷികളാണെങ്കിലും ഇവ രണ്ട് പക്ഷികളാണ്. ചെറിയ തരത്തിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇവ തമ്മിലുണ്ട്. അതായത് ഇവരുടെ കണ്ണുകളിലുള്ള വ്യത്യാസങ്ങളുണ്ട്, അവരുടെ തൂവലുകളിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അവരുടെ കൊക്കുകളുടെ നിറങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വഴിയാണ് നമുക്ക് ഇവ രണ്ടിനെ തിരിച്ചറിയാൻ കഴിയുന്നത്.
ഇനി കരിയില പക്ഷികളുടെ കുറച്ച് ചിത്രങ്ങളാണ്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ.
Open up the door, can you? I know you said before you can't hold me at all.
ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക്